ഹലോ ഗായ്സ്, ഇത് നമ്മൾ കുറച്ച് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയത്. കുഞ്ചൂസേ, കുഞ്ചൂസിന് സർപ്രൈസ് തരട്ടെ? ഏ, റെഡിയാ? കണ്ണു പൂട്ടിയിട്ട് നിക്ക്. ടിങ്. നല്ലോണം ശക്തിയിൽ പിടിക്കണേ. ആ. എന്നായിരിക്കും? ഒന്ന് ഗസ് ചെയ്താട്ടെ കുഞ്ചൂസ്.
എനക്കറിയില്ല, ഞാൻ പൊളിച്ചുതരാം.
അല്ല, എന്നാലും ഗസ് ചെയ് ജസ്റ്റ്.
അപ്പോ ഇത് എനക്കറിയില്ലായിട്ടാണ്, പക്ഷേങ്കിൽ ഇത് തുറന്നു നോക്കട്ടെ.
എന്നാലും മോള് പറ.
പറയാനറിയില്ല.
ഒന്നും അറിയില്ല. പാട്ട് പാടാൻ വേണ്ടുന്നതാണ്.
ആ പാട്ട് പാടാൻ എനിക്കറിയില്ല.
കുഞ്ചൂസിനൊരു സർപ്രൈസ്. നമ്മൾ ഗോവ പോയി വരുമ്പോഴത്തേക്ക് കുഞ്ചൂസിന്റെ സർപ്രൈസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോകുന്നതിന് മുന്നേ ഓർഡർ ചെയ്തതാണ്. അവൾക്ക് ഐഡിയ ഒന്നുമില്ല എന്താണെന്ന്. ഞാൻ ഒരു ഐഡിയയും കൊടുത്തിട്ടില്ല. നമുക്ക് നോക്കാം എന്താന്ന്. വാ. കുഞ്ചൂസേ. കുഞ്ചൂസിനാകെ ഇത് എന്തായിരിക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. കുഞ്ചൂസ് ഇനി പറഞ്ഞാട്ടെ എന്തായിരിക്കും എന്ന്.
മൈക്ക്.
ആ, അതെങ്ങനെ മനസ്സിലായേ?
എനക്കറിയാം.
പാട്ട് പാടുന്നേ നമ്മമ്മ പറഞ്ഞോണ്ടല്ലേ മനസ്സിലായേ? ഏ. അപ്പൊ കുഞ്ചൂസ് പറഞ്ഞത്, കുഞ്ചൂസിന്റെ ഗസ് ശരിയാണ്.
പില്ലോ.
അപ്പൊ കുഞ്ചൂസിന് നമ്മളൊരു അടിപൊളി മൈക്കാണ് വാങ്ങിയത്. അപ്പൊ കുഞ്ചൂസിന് സർപ്രൈസ് ആയി തോന്നുന്നു. സർപ്രൈസ് ആയാ? ഏ? മൈക്ക് കിട്ടുന്ന വിചാരിച്ചിനാ? ഏ, അതവള് വെറുതെ പറയുന്നതാണ്. അപ്പോൾ നമുക്കിതിന്റെ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കരോക്കെ മൈക്കാണ്. അപ്പോൾ ഇതിൽ തന്നെ കരോക്കെ സെറ്റാവും തോന്നുന്നു. അറിഞ്ഞൂടാ എനിക്ക് ഓർമ്മയില്ല വാങ്ങിയത്. അപ്പം നമ്മൾ ആദ്യം വാങ്ങിയ മൈക്ക് കംപ്ലൈന്റ് ആയത് പെട്ടെന്നാണ് പോയത്. അപ്പോൾ ചെറിയ പൈസ തന്നെ മൈക്കാണ്. അപ്പോൾ അവൾ കുഞ്ഞായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ നിലത്തൊക്കെ ഇട്ട് കളയണ്ട വിചാരിച്ചിട്ട് വാങ്ങിയതാണ് ചെറിയ പൈസേന്റെ. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു. നല്ല റിവ്യൂ ഒക്കെ കണ്ടിട്ടാണ് വാങ്ങിയത്. നല്ല വെയിറ്റ് ഉണ്ട് പക്ഷേ. അപ്പോൾ ഇത് വയേർഡായിട്ടുള്ള ഇത് തന്നെയാണ്. കരോക്കെ ഇല്ല, ഇതിൽ അവൈലബിൾ അല്ല. അപ്പം അങ്ങനത്തെ മൈക്ക് ഉണ്ടായിരുന്നു. ഒരു മിനിറ്റടാ. അപ്പം അങ്ങനത്തെ മൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് വാങ്ങിയില്ല. പിന്നെ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ വയർ സെറ്റിങ്സ്. നമുക്ക് ജസ്റ്റ് നോക്കാം.